മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടി.പി. ശ്രദ്ധ അഭിമാന താരമായി. ബയോളജി സയൻസിലായിരുന്നു ശ്രദ്ധയുടെ ഈ നേട്ടം.
പ്ലസ് ടു പരീക്ഷയിൽ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടി.പി. ശ്രദ്ധയാണ് 1200-ൽ 1200 മാർക്ക് നേടി മിന്നും വിജയം കരസ്ഥമാക്കിയത്. കൊടുമുണ്ട തടത്തിൽ പള്ളിയരിൽ പ്രീതിയുടെയും പൊന്നാനി പുന്നക്കൽ പ്രശാന്തിന്റെയും മകളാണ്. ബയോളജി സയൻസ് ആയിരുന്നു വിഷയം. അധ്യാപകരുടെ വലിയൊരു സപ്പോർട്ട് വിജയത്തിന് പിന്നിലുണ്ടെന്ന് ടി.പി. ശ്രദ്ധ സൂചിപ്പിച്ചു. പരീക്ഷാകാലം അമ്മയുടെ അസുഖത്തെ തുടർന്ന് വലിയ പ്രതിസന്ധി നേരിട്ട വേളയായിരുന്നുവെന്നും ടി.പി. ശ്രദ്ധ സൂചിപ്പിച്ചു.
എൻ്റെ ഈ വിജയത്തിന് പിന്നിൽ എൻ്റെ സ്കൂളിലെ അധ്യാപകരും പ്രിൻസിപ്പളും അവർ കൂടാതെ തന്നെ എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ എൻ്റെ പട്ടാമ്പി Synapse Institute of Science and Advanced സ്റ്റഡീസിലാണ് ഞാൻ പ്ലസ് 2, പ്ലസ് 1 എല്ലാം പഠിച്ചത്. അവിടെയുള്ള എല്ലാ അധ്യാപകരും സാർ, ടീച്ചേഴ്സ് എല്ലാവരും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ എൻ്റെ സ്കൂളിലെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും എല്ലാവരും എനിക്ക് പ്രാക്ടിക്കൽ എക്സാമിനായാലും എന്തിനായാലും എന്തിനും കൂടെ ഉണ്ടായിരുന്നു. അതിനെല്ലാം എനിക്ക് അവരോട് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ 520-ൽ 520 വാങ്ങി. പ്ലസ് വണ്ണിൽ തന്നെ വാങ്ങിയപ്പോൾ എല്ലാവർക്കും എന്നിൽ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. എനിക്ക് വാങ്ങാം, അടുത്ത പ്ലസ് ടു വർഷത്തിൽ എനിക്ക് വാങ്ങാൻ കഴിയും, ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയുമെന്ന് ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും പ്രതീക്ഷ തെറ്റിക്കാതെ എനിക്ക് വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതിലാണ് എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം. കുറച്ചൊക്കെ ചലഞ്ചിങ് ആയിരുന്നു. പ്ലസ് ടു പരീക്ഷ സമയത്ത് ഈ മോഡൽ എക്സാം കഴിഞ്ഞ ആ സമയത്ത് തന്നെ എൻ്റെ അമ്മയ്ക്ക് ന്യൂമോണിയ ആയിട്ട് അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വന്നു ഈ ഹോസ്പിറ്റലിൽ. എന്നിട്ടും എനിക്ക് ഇങ്ങനെ വാങ്ങാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അമ്മയ്ക്കും അതൊരു ഭയങ്കര സന്തോഷമാണ്. അതുപോലെ എൻ്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
എസ്എസ്എൽസി പരീക്ഷയ്ക്കും മിന്നുന്ന വിജയമായിരുന്നു ടി.പി. ശ്രദ്ധ കരസ്ഥമാക്കിയത്. പട്ടാമ്പി സെന്റ് പോൾസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു എസ്എസ്എൽസിക്കുണ്ടായിരുന്നത്. മകളുടെ വിജയത്തിൽ അമ്മ പ്രീതിയും സന്തോഷം പ്രകടിപ്പിച്ചു.
മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ഫുൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ കുറച്ച് മങ്ങിയതായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ആ സമയത്ത് മോഡൽ എക്സാം കഴിഞ്ഞ സമയത്തായിരുന്നു എനിക്ക് അഡ്മിറ്റ് ആവേണ്ട ഒരവസ്ഥ വന്നത്. ഒരു 6 ദിവസത്തോളം ഐസിയുവിൽ കിടന്നു. ആ സമയത്ത് എക്സാം, സെക്കൻഡ് ഇയറിന്റെ ഫസ്റ്റ് എക്സാം കഴിയുന്ന സമയത്ത് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് ബസ്സിന് വന്നിട്ടൊക്കെയാണ് അവിടെ എക്സാം എഴുതിയത്. അത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. അത് കാരണം തന്നെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ കുറച്ച് മങ്ങിയ അവസ്ഥയായിരുന്നു.
പട്ടാമ്പി സിനാപ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥി കൂടിയാണ് ടി.പി. ശ്രദ്ധ. സിനാപ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ടി.പി. ശ്രദ്ധയെ അനുമോദിക്കുകയും ചെയ്തു.